Hi, hello, welcome to A Z B Academy. ഞാൻ ദേവിക. അപ്പം നമ്മൾ എൻ ടി പി സിയുടെ റിവിഷൻ ക്ലാസ്സുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു ക്ലാസ്സിൽ നമ്മൾ പെർസെൻറ്റേജിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആണിത്. ക്ലാസ് സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. The price of an article was reduced by fifty percentage and its daily sale increased by twenty five percentage. Find the net percentage effect on daily sale. Okay, അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഒരു ആർട്ടിക്കിളിന്റെ പ്രൈസ് പതിനഞ്ച് ശതമാനം എന്ത് ചെയ്തു? റെഡ്യൂസ് ആക്കി. എന്നിട്ട് ഡെയിലി സെയിൽ എന്ന് പറയുന്നത് എത്ര കൂടി? ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലേ? ഒരു സാധനത്തിന്റെ വില കുറയുമ്പോൾ എല്ലാവരും വന്ന് വാങ്ങിക്കില്ലേ? ഓഫറൊക്കെ വരുമ്പോൾ നമ്മൾ പോയി വാങ്ങിക്കാറില്ലേ? അതുപോലെ അങ്ങനാണെങ്കിൽ ചോദ്യം എന്താണ്? ആ ഡെയിലി സെയിലിൽ വരുന്ന നെറ്റ് പെർസെൻറ്റേജ് എഫക്റ്റ് എത്രയാണെന്ന്. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്യുന്നത് എങ്ങനെയാ? ഓൾറെഡി നിങ്ങൾ എല്ലാവരും എല്ലാം പഠിച്ചു കഴിഞ്ഞ് കാണും, ജസ്റ്റ് ഒരു റിവിഷൻ മാത്രമാണ് ഇത്. അപ്പൊ ഇത് നമ്മൾ എങ്ങനെയാ ചെയ്യുന്നത്? നമുക്കൊരു ഇക്വേഷൻ ഉണ്ട് അല്ലേ? സക്സസീവ് ഇൻക്രീസ് അല്ലെങ്കിൽ ഡിക്രീസ് വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഇക്വേഷൻ എന്താ? X plus Y divided by X Y by hundred percentage അല്ലേ? ഇതല്ലേ നമ്മുടെ ഇക്വേഷൻ. ഇതാണ് നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഒരു സാധനത്തിന്റെ വില കൂടി, അതിന്റെ എഫക്റ്റ് ആയിട്ട് സെയിൽ എത്ര കുറഞ്ഞു എന്നോ അല്ലെങ്കിൽ വൈസ് വേഴ്സ തിരിച്ചു വന്നാലും നമ്മൾ ചെയ്യുന്ന ഒരു ഇക്വേഷൻ ഏതാണ്? X plus Y plus X Y by hundred ആണ്. ഓക്കെ, അപ്പൊ നോക്കിക്കേ, എവിടെയാടാ? റെഡ്യൂസ്ഡ് ബൈ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണല്ലേ? അപ്പൊ നമ്മൾ ആദ്യം എന്ത് കൊടുക്കും? മൈനസ് പതിനഞ്ച്. Then daily sale increase ചെയ്തു, അപ്പോൾ പ്ലസ് ട്വന്റി ഫൈവ്. Then ഒരു പ്ലസും മൈനസും വരുമ്പോഴത്തേക്ക് മൈനസ് ആകുമല്ലോ. പിന്നെന്താ? പതിനഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് ഡിവൈഡഡ് ബൈ എന്ത് ചെയ്യുക? നൂറ്. ഓക്കെ ആണോ? ഇരുപത്തഞ്ച് നൂറും കൂടെ നാല് അല്ലേ? ഇരുപത്തഞ്ചിന്ന് പതിനഞ്ച് കുറഞ്ഞാൽ എത്ര വരും? പത്ത് മൈനസ് പതിനഞ്ച് ഡിവൈഡഡ് ബൈ നാല്. പതിനഞ്ചിന്റെ പകുതി എത്ര വരും? സെവൻ പോയിന്റ് ഫൈവ് അല്ലേ? പതിനഞ്ചിന്റെ പകുതി എത്രയാ? ഏഴ് അര. ഏഴ് അരയുടെ പകുതി അതെത്ര വരും? ഏഴിന്റെ പകുതി എത്ര വരും? ഇതിന് വീണ്ടും പകുതി എടുക്കണം അല്ലേ? അപ്പൊ എത്രയാ വരുന്നത്? ത്രീ പോയിന്റ് സെവൻ ഫൈവ് എന്ന് വരും ആണല്ലോ. ഏഴിന്റെ പകുതി മൂന്ന്, പിന്നെ ഒരു ഒന്നര, അപ്പൊ എത്ര വരും? ത്രീ പോയിന്റ് സെവൻ ഫൈവ് എന്ന് വരും. അതായത് പത്തിൽ നിന്നും മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കുറയ്ക്കുക. പത്തിൽ നിന്ന് മൂന്ന് കുറച്ചാൽ എത്ര വരും? ഏഴ്. ഏഴിൽ നിന്ന് ഒരു മുക്കാലും കൂടെ പോയാലോ? Six point two five percentage increase ആയിരിക്കും വരിക. Option number A. Okay ആണോ? ഈ പോയിന്റ് ഒക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണേ കേട്ടോ. അപ്പൊ നോക്കിക്കേ, ഒരു സാധനത്തിന്റെ വില പ്രൈസ് കൂടി, അല്ല ഇവിടെ നമുക്ക് പറഞ്ഞിരിക്കുന്നത് പ്രൈസ് കുറഞ്ഞു എന്നാ. റെഡ്യൂസ് വരുമ്പോൾ എന്ത് ചെയ്യുക? മൈനസ് ചെയ്യുക. ഇൻക്രീസ് ആണെങ്കിലോ പ്ലസ് ചെയ്യുക. രണ്ടും കൂടുവാണെങ്കിലോ രണ്ടും എന്ത് വരും? പോസിറ്റീവ് വരും. ഇനി രണ്ടും നെഗറ്റീവ് ആണ്, അല്ലെ രണ്ടും കുറയുവാണെങ്കിലോ രണ്ടും എന്ത് വരും? നെഗറ്റീവ് വരും. ഓക്കെ ആണോ? ഇത് എന്ത് ചെയ്താൽ മതി? ഈ ഇക്വേഷൻ ഓർത്ത് വെക്കുക, മറക്കരുത്. X plus Y plus X Y by hundred. ഇനി അതല്ല, ഒരു സാധനത്തിന്റെ വില പത്ത് ശതമാനം കൂടി, അത് കഴിഞ്ഞ് കുറച്ച് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു പത്ത് ശതമാനം കൂടി, അങ്ങനെ വന്നാലും നമുക്ക് ഏത് ചെയ്യാൻ പറ്റും? ഈ ഒരു ഇക്വേഷൻ ചെയ്യാൻ പറ്റും. ഓർത്ത് വെക്കുക, X plus Y plus X Y by hundred percentage. Okay, clear? Okay, അടുത്ത ക്വസ്റ്റിലോട്ട് പോവാലോ. ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്തിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഉത്തരം നിങ്ങൾക്ക് ശരിയാണോ എന്ന് ചെക്ക് ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Due to twenty five sorry due to twenty five percentage reduction in the price of wheat per K G, John is able to buy five K G more for rupees six hundred. What is the original price of wheat per K G? നല്ലൊരു ക്വസ്റ്റ്യൻ ആണിത് കേട്ടോ. അപ്പൊ എന്താണ് ഇത്? കുറച്ചു പേർക്കെങ്കിലും പാടാണ്, പക്ഷെ ഇതൊരു ട്രിക്ക് ഉണ്ട്, അത് വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നോക്കിക്കേ, ട്വന്റി ഫൈവ് പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഫ്രാക്ഷൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കാൽക്കുലേഷൻ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഫ്രാക്ഷൻ ഇട്ട് ചെയ്യുന്നു. ആ പിന്നെ ഒരു കാര്യം, പെർസെൻറ്റേജിന്റെ എല്ലാ ക്വസ്റ്റ്യൻസും പഠി നല്ല പെട്ടെന്ന് ചെയ്യാൻ പറ്റണമെങ്കിൽ ഫ്രാക്ഷൻ വാല്യൂസ് വൃത്തിയായിട്ട് പഠിച്ചിട്ട് പോകണം കേട്ടല്ലോ. ഓക്കെ, അപ്പോ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് റിഡക്ഷൻ ആണ്. ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ വൺ ബൈ ഫോർ ആണല്ലോ. അപ്പൊ നമ്മളിവിടെ പ്രൈസും ക്വാണ്ടിറ്റിയും എഴുതുക. ഓക്കെ, നാല് എന്ന് പറയുന്ന വാല്യൂ റിഡക്ഷൻ അല്ലേ? ഒന്ന് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് എത്രയായി? മൂന്നായി. വൺ ബൈ ഫോറിന്റെ അർത്ഥം എന്താ? നാലാണെങ്കിൽ ഡിനോമിനേറ്റർ നാലിലേ കിടക്കുന്നേ, നാലാണെങ്കിൽ റിഡക്ഷൻ ആയതുകൊണ്ട് ഒരു രൂപയാണ് അവിടെ റെഡ്യൂസ് ആയത്. ഓക്കെ, അപ്പൊ നാലെന്ന് പറയുന്ന വാല്യൂ മൂന്നായി എന്നാണ് അതിന്റെ അർത്ഥം. ക്ലിയർ? ഇനി ഇൻക്രീസ് ആയിരുന്നെങ്കിലോ നാലെന്ന് പറയുന്ന വാല്യൂ അഞ്ചായി. ഓക്കെ, അപ്പോ ഒരു സാധനത്തിന്റെ വില കൂടുകയോ കുറവോ എന്ത് ചെയ്താലും അതിന്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് പ്രൈസിന്റെ റെസിപ്രോക്കൽ ആയിരിക്കും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമുക്ക് നൂറ് രൂപയ്ക്ക് ഒരു സാധനം, ടോട്ടൽ നൂറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒരു സാധനത്തിന്റെ വില ഇരുപത് രൂപയാണെങ്കിൽ നമുക്കത് എത്ര എണ്ണം വാങ്ങിക്കാൻ പറ്റും? നൂറ് ബൈ ഇരുപത്, അഞ്ചെണ്ണല്ലേ വാങ്ങിക്കാൻ പറ്റൂ, ആണോ? ഇനി ആ സാധനത്തിന്റെ വാല്യൂ സപ്പോസ് പത്താണെങ്കിൽ നമുക്ക് എത്ര എണ്ണം വാങ്ങിക്കാൻ പറ്റും? പത്തെണ്ണം വാങ്ങിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ആ പ്രൈസും ക്വാണ്ടിറ്റിയും കൂടെ ഒന്ന് ചെക്ക് ചെയ്താൽ ഈ റേഷ്യോ എന്ന് പറയുന്നത് ജസ്റ്റ് എന്തായിരിക്കും? ഓപ്പോസിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ റെസിപ്രോക്കൽ ആയിരിക്കും. അതായത് നാല് രൂപ കുറഞ്ഞു മൂന്ന് രൂപയാണെങ്കിൽ ക്വാണ്ടിറ്റി എങ്ങനെ വരും? മൂന്നെണ്ണം കിട്ടിയിരുന്നത് ഇപ്പൊ നാലെണ്ണം കിട്ടും.
ഓക്കെ, മനസ്സിലായോ? അതാണ് ഇവിടുത്തെ ട്രിക്ക്. പ്രൈസ് എങ്ങനെയാണോ ചേഞ്ച് ചെയ്യുന്നത് അതിന്റെ റിവേഴ്സ് ആയിരിക്കും എവിടെ വരുന്നത്? ക്വാണ്ടിറ്റിയിൽ വരുന്നത്. പിടി കിട്ടിയോ? അപ്പോ മൂന്ന് നേരത്തെ കിട്ടുമായിരുന്നു, ഇപ്പൊ എത്ര കിട്ടും? നാല് എണ്ണം കിട്ടും. അതാണ് ഇതിന്റെ അർത്ഥം. പിടി കിട്ടിയോ? അപ്പൊ മൂന്നെന്ന് പറയുന്നത് നാലായി, ഒന്നല്ലേ അവിടുത്തെ ചേഞ്ച്. നേരത്തെ മൂന്ന് കിലോ അല്ലെങ്കിൽ മൂന്ന് യൂണിറ്റ്, നമ്മൾ യൂണിറ്റ് ആയിട്ടാണ് എടുക്കുന്നത്, റേഷ്യോയിലല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നേരത്തെ നമുക്ക് മൂന്ന് യൂണിറ്റ് കിട്ടുമായിരുന്നു, ഇപ്പൊ നമുക്ക് നാല് യൂണിറ്റ് കിട്ടും. അങ്ങനെയാണെങ്കിൽ അവിടെ ചേഞ്ച് എത്രയാണ് വരുന്നത്? ഒരു യൂണിറ്റ് അല്ലേടാ. അപ്പൊ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ഇവർ ഓൾറെഡി തന്നിട്ടുണ്ട്. John is able to buy five K G more, അഞ്ച് കെ ജി എക്സ്ട്രാ വാങ്ങിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഒരു യൂണിറ്റ് എന്തുമായിട്ട് ഇക്വേറ്റ് ചെയ്യുക? അഞ്ചുമായിട്ട് ഇക്വേറ്റ് ചെയ്യുക. ഓക്കെ, തന്നിരിക്കുന്ന ക്വസ്റ്റിനകത്ത് എല്ലാവരും തരും എത്ര യൂണിറ്റ് എക്സ്ട്രാ വാങ്ങിക്കാൻ പറ്റും, എത്ര യൂണിറ്റ് അല്ലെങ്കിൽ കുറവ് വാങ്ങിക്കാൻ പറ്റുമെന്ന്. അപ്പൊ ഒരു യൂണിറ്റ് ആണ് എന്തെന്ന് പറയുന്നത്? അഞ്ചെന്ന് പറയുന്നത്. മനസ്സിലായോ? ഒരു യൂണിറ്റ് അഞ്ചാണെങ്കിൽ മൂന്ന് യൂണിറ്റ് എത്ര ആയിരിക്കും? പതിനഞ്ച്. നാല് യൂണിറ്റ് എത്ര ആയിരിക്കും? ഇരുപത്. ഓക്കെ ആണോ? മനസ്സിലായോ? അതായത് നേരത്തെ ആ പുള്ളിക്കാരന് ഫിഫ്റ്റീൻ കെ ജി കിട്ടുമായിരുന്നു, ഇപ്പൊ ആ പുള്ളിക്ക് ട്വന്റി കെ ജി കിട്ടും. ഓക്കെ ആണോ? ചോദ്യം, original price of wheat per K G. Original price ആണ്. ഒറിജിനൽ പ്രൈസ് എന്ന് പറഞ്ഞാല് നമ്മുടെ ഈ വില കുറയുന്നതിന് മുന്നേ, വില കുറയുന്നതിന് മുന്നേ, അതായത് ആദ്യം നമ്മൾ എടുത്തതാണ് വേണ്ടത്. വില കുറഞ്ഞതിന് ശേഷമല്ലേ നമുക്ക് എക്സ്ട്രാ കിട്ടിയത്, വില കുറയുന്നതിന് മുന്നെയാണ്, അത് ശ്രദ്ധിക്കണേ. അപ്പോ നേരത്തെ നമുക്ക് പതിനഞ്ച് കെ ജി ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ടോട്ടൽ നമുക്ക് എത്ര രൂപയാ? അറുന്നൂറ് രൂപ. ടോട്ടൽ ഒരു സാധനത്തിന്റെ വില അറുന്നൂറ്, അത് ടോട്ടൽ എത്ര കിട്ടും? പതിനഞ്ച് കെ ജി കിട്ടും. അങ്ങനെയാണെങ്കിൽ ഒരു കിലോ എത്ര ആയിരിക്കും വില? അറുന്നൂറ് ഡിവൈഡഡ് ബൈ പതിനഞ്ച് നാൽപ്പതായിരിക്കും കിട്ടുക. ഓപ്ഷൻ നമ്പർ സി ആയിരിക്കും ഉത്തരം വരുന്നത്. മനസ്സിലായോ? അപ്പൊ ഇത് സിമ്പിൾ ആണ്. ഇതിനകത്ത് ചിലപ്പോ ഒരു പോയിന്റ് ഒക്കെ വരുവാണെങ്കിൽ നമുക്കിപ്പോ മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് അങ്ങനെ എന്തെങ്കിലും ഒരു വാല്യൂ വരുവാണെങ്കിൽ മാത്രമേ ഇതൊരു കാൽക്കുലേഷൻ കുറച്ച് ഇതാകത്തുള്ളൂ. ബാക്കി ഈ ചെയ്യുന്ന എല്ലാം സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. എന്താ നിങ്ങൾ ചെയ്യേണ്ടേ? നമുക്ക് പെർസെൻറ്റേജ് പറയും. അപ്പൊ പെർസെൻറ്റേജിന്റെ ഫ്രാക്ഷൻ എടുത്തിട്ട് പ്രൈസിൽ വരുന്ന ചേഞ്ചിന്റെ റിവേഴ്സ് എടുത്ത് എവിടെ ചെയ്യണം? ക്വാണ്ടിറ്റിയിൽ ചെയ്യണം. ഓക്കെ ആണോ? Then അതിൽ വരുന്ന ചേഞ്ച് എന്തുമായിട്ട് ഇക്വേറ്റ് ചെയ്യുക? ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്ന എന്ത് വാല്യൂ ആണോ അതുമായിട്ട് ഇക്വേറ്റ് ചെയ്യുക. ഇനി ഇപ്പോ ഒറിജിനൽ പ്രൈസ് ആയതുകൊണ്ട് പഴയ വാല്യൂ, അതായത് വില കുറയുന്നതിന് മുന്നേ എത്രയാണോ കിട്ടുന്നത് അതാണ് നമുക്ക് വേണ്ടത്. സോ ആദ്യത്തെ വാല്യൂ നമ്മൾ കണ്ടുപിടിക്കുക. രണ്ടാമത്തെ, ശരിക്കും ഇവിടെ ഈ നാല് യൂണിറ്റ് എത്രയാന്നുള്ളത് വേണ്ട. ഓക്കെ, പക്ഷേ വില കുറഞ്ഞതിന് ശേഷം എത്രയാണ് എന്ന് ചോദിക്കുവാണെങ്കിൽ നമുക്ക് ഇത് മതി. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ രണ്ടും ഒരേ സമയം അറ്റ് the same time ഇത് രണ്ടും കണ്ടുപിടിക്കണമെന്നില്ല. ചോദ്യം നോക്കുക, ഒറിജിനൽ പ്രൈസ് ആണ്, അപ്പം വില കുറയുന്നതിന് മുന്നേ ഉള്ള വാല്യൂ മതി. വില കുറയുന്നതിന് മുന്നേ എന്താണ്? പതിനഞ്ചാണ്. ഓക്കെ ആണോ? സോ ടോട്ടൽ എമൗണ്ടിനെ ടോട്ടൽ കെ ജി കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒരു കിലോ എത്രയാന്ന് കിട്ടുമല്ലോ. ഓക്കെ, അപ്പൊ ഓപ്ഷൻ നമ്പർ സി ഫോർട്ടി ആയിരിക്കും ഉത്തരം വരുന്നത്. മനസ്സിലായോ? ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം.
A vendor purchased three hundred mangoes for rupees six hundred. Some of the mangoes were rotten and were thrown away. He sold the remaining mangoes at rupees three each and made a profit of rupees two hundred ten. The percentage of mangoes thrown away. Question ഒക്കെ വലുതാ, പക്ഷെ സിമ്പിൾ ആണ് കേട്ടോ. എന്താ, ഒരു വെണ്ടർ മുന്നൂറ് മാംഗോ വാങ്ങിച്ചു. എത്ര രൂപയ്ക്കാ? അറുന്നൂറ് രൂപയ്ക്ക്. ചില മാംഗോസ് എന്തായിപ്പോയി? റോട്ടൺ, ചീത്തയായി പോയി അല്ലേ? ബാക്കി ആൾ എന്ത് ചെയ്തു? അങ്ങനെ ചീത്തയായതെടുത്ത് കളഞ്ഞു. പിന്നെന്താ ചെയ്തത്? റിമൈനിങ് മാംഗോ എന്ത് ചെയ്തു? ഒരെണ്ണം മൂന്ന് രൂപ വെച്ച് അയാൾ വിറ്റു. അങ്ങനെയാണെങ്കിൽ പ്രോഫിറ്റ് എത്ര രൂപ കിട്ടി? ഇരുന്നൂറ്റി പത്ത് രൂപ കിട്ടിയെങ്കിൽ എത്ര മാംഗോ ആയിരിക്കും പുള്ളിക്കാരൻ എന്ത് ചെയ്തത്? ത്രോൺ അവേ, എടുത്ത് കളഞ്ഞത്. അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ട സാധനം നമ്മൾ എന്തായിട്ട് എടുക്കുക? എന്താണ് നമുക്കിവിടെ വാല്യൂ കണ്ടുപിടിക്കേണ്ടത്? അത് എക്സ് ആയിട്ട് എടുക്കുക. ഓക്കെ, എക്സ് എന്ന് പറയുന്നത് എന്താണ്? റോട്ടൺ മാംഗോ ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നല്ല മാംഗോ എത്ര ആയിരിക്കും? ടോട്ടൽ മുന്നൂറല്ലേ? മുന്നൂറ് മൈനസ് എക്സ് ആയിരിക്കും. ഓക്കെ, എക്സ് മാംഗോ കളഞ്ഞു, ബാക്കി എത്രയാ? മുന്നൂറ് മൈനസ് എക്സ് ആയിരിക്കും നല്ലത്. ഓക്കെ ആണല്ലോ. അപ്പോ ഒരു മാംഗോ മൂന്ന് രൂപ വെച്ചിട്ടാണ് പുള്ളി എന്ത് ചെയ്തത്? വിറ്റത്. അങ്ങനാണെങ്കിൽ ഈ മുന്നൂറ് മൈനസ് എക്സിന്റെ ടോട്ടൽ എത്ര വരും? മുന്നൂറ് മൈനസ് എക്സ് ഇൻറ്റു മൂന്നെന്ന് വരും. ശരിയല്ലേ? ടോട്ടൽ അയാൾ വിറ്റത് ആണോ? ഇത് അയാളെ സെല്ലിംഗ് പ്രൈസാ. അതെ, ഒരു മാങ്ങയ്ക്ക് മൂന്ന് രൂപ വെച്ചിട്ട് ത്രീ ഹൺഡ്രഡ് മൈനസ് എക്സ് മാങ്ങയ്ക്ക് മുന്നൂറ് മൈനസ് എക്സ് ഇൻറ്റു മൂന്ന്. ഇതല്ലേ എസ് പി? ഇതാണോ? ഈ എസ് പി എന്തിന് ഈക്വൽ ആയിരിക്കുക എന്ന് പറയാൻ പറ്റുമോ? ടോട്ടൽ എസ് പി ആണ്. നമുക്ക് ടോട്ടൽ എസ് പി നമ്മൾ എങ്ങനെയാ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? നമ്മൾ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് കോസ്റ്റ് പ്രൈസിന്റെ കൂടെ നമ്മുടെ പ്രോഫിറ്റും കൂടെ ആഡ് ചെയ്യുന്നില്ലേ? ആണോ? അല്ലെങ്കിൽ കോസ്റ്റ് പ്രൈസ് അല്ലെങ്കിൽ selling price minus cost price അല്ലേ നമ്മുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്, ആണോ? അപ്പൊ കോസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സെല്ലിംഗ് പ്രൈസിന്റെ കൂടെ എന്ത് കൂട്ടിയാൽ മതി? പ്രോഫിറ്റ് കൂട്ടിയാൽ പോരെ, ആണോ? അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യനകത്ത് പുള്ളിക്കാരന് ഇരുന്നൂറ്റി പത്ത് രൂപ എന്ത് കിട്ടി? പ്രോഫിറ്റ് ആണ്. ഇരുന്നൂറ്റി പത്ത് രൂപ പ്രോഫിറ്റ് ആണ്, ആണല്ലോ. നമ്മുടെ സി പി എത്രയാ ഇവിടെ? നമ്മുടെ സി പി ഇവിടെ അറുന്നൂറാണ്, ആണല്ലോ. പ്രോഫിറ്റ് എത്രയാണ്? ഇരുന്നൂറ്റി പത്ത്. അപ്പൊ സെല്ലിംഗ് പ്രൈസ് എത്ര ആയിരിക്കും ഇവിടെ? എണ്ണൂറ്റി പത്ത്. അതായിരിക്കില്ലേ എണ്ണൂറ്റി പത്ത്? ശരിയാണോ? അപ്പം ഈ ത്രീയും ഇതും കൂടെ ക്യാൻസൽ ചെയ്യാലോ. രണ്ട് പ്രാവശ്യം ഇരുന്നൂറ്റി എഴുപത്. സോ എക്സിന്റെ വാല്യൂ എത്ര വരും? മുന്നൂറ് മൈനസ് ഇരുന്നൂറ്റി എഴുപത്, മുപ്പതായിരിക്കും എന്ത്? റോട്ടൺ മാംഗോയുടെ എണ്ണം. പിടികിട്ടിയോ? ഈ ഒരു സ്റ്റെപ്പാണ് ഇവിടെ ഓർത്ത് വെക്കേണ്ടത്. എന്താണ്? ഒരു മാംഗോ മൂന്ന് രൂപ അല്ലെ? മുന്നൂറ് മൈനസ് എക്സ് ആവുമ്പോൾ മുന്നൂറ് മൈനസ് എക്സ് ഇൻറ്റു ത്രീ ചെയ്യും. ഇനി ആ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് പ്രോഫിറ്റ് ഇരുന്നൂറ്റി പത്ത് രൂപ എന്ന് പറഞ്ഞാൽ എന്താണ്? അറുന്നൂറിന്റെ കൂടെ ഇരുന്നൂറ്റി പത്ത് രൂപ കൂടെ കയറ്റി വിറ്റു അല്ലെ? അപ്പൊ എണ്ണൂറ്റി പത്ത്. സോ എക്സിന്റെ വാല്യൂ തേർട്ടി. നമുക്ക് വേണ്ടത് പെർസെൻറ്റേജ് ആണ്. So thirty mango out of three hundred mango into എന്ത് ചെയ്താൽ മതി? ഹൺഡ്രഡ് ചെയ്താൽ മതി, ടെൻ പെർസെൻറ്റേജ്. ഓക്കെ ആണോ? ഓപ്ഷൻ നമ്പർ എ ആയിരിക്കും ഉത്തരം വരിക.
ക്ലിയർ? ഓക്കെ ആണല്ലോ? സിമ്പിൾ കണക്കാ. ഇവിടെ കോസ്റ്റ് പ്രൈസും സെല്ലിംഗ് പ്രൈസും വരുന്നത് കൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് അല്ലേ? ഇരുന്നൂറ്റി പത്ത് രൂപ പ്രോഫിറ്റ്, സി പി എന്ന് പറയുന്ന അറുന്നൂറ്. അങ്ങനെയാണെങ്കിൽ എസ് പി എന്തായിരിക്കും? അറുന്നൂറിന്റെ കൂടെ ഇരുന്നൂറ്റി പത്തും കൂടി ആഡ് ചെയ്താൽ മതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നോക്കാം. Each side of a square is increased by fifty percentage. Find the percentage increase in its area. നേരത്തെ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്ത പോലാണ് ഇതും ചെയ്യുന്നത്. ഒരു ഒരു സ്ക്വയറിന്റെ സൈഡ് എന്ന് പറയുന്നത് എത്ര പെർസെൻറ്റേജാ? ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ത് ചെയ്യുന്നു? ഇൻക്രീസ് ചെയ്യുന്നു ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഏരിയയിൽ വരുന്ന ചേഞ്ച് ആണ് ചോദ്യം. അപ്പം ഒരു സ്ക്വയറിന്റെ ഏരിയ എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ അല്ലേ? ആണോ? സൈഡ് ഇൻറ്റു സൈഡ് അല്ലേ? ആണല്ലോ. അപ്പൊ ഇവിടെ രണ്ട് പ്രാവശ്യം എന്ത് വരുന്നുണ്ടോ? സ്ക്വയർ, അതായത് സൈഡ് ഇൻറ്റു സൈഡാ, രണ്ട് പ്രാവശ്യം വരുന്നില്ലേ? അപ്പോ സൈഡ് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഇൻക്രീസ് ചെയ്യുന്നത്. അവിടെയും നമ്മൾ ഏത് ഇക്വേഷൻ ആണ് ചെയ്യുന്നത്? X plus Y plus X Y by hundred ആണ് ഇവിടെയും ചെയ്യാം. അതായത് ഏരിയ എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ആണ്. സോ രണ്ട് പ്രാവശ്യം അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? സൈഡ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഫിഫ്റ്റി പെർസെൻറ്റേജ് വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഇൻക്രീസ് ചെയ്യുന്നതിന് ഈക്വൽ ആയിരിക്കും ഈ വരുന്ന വാല്യൂ. ഓക്കെ ആണോ? ഇനി വോളിയം ആണെങ്കിൽ ഇപ്പൊ എ ക്യൂബ് വരും. അപ്പൊ എന്ത് ചെയ്യണം? Three times X plus Y ചെയ്യണം. ആ കിട്ടുന്ന വാല്യൂ എഗെയിൻ ഒരു നമ്പറും കൂടെ ചേർത്തിട്ട് വേണം വീണ്ടും ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഇവിടെ അൻപത് ശതമാനം അല്ലേ? അപ്പൊ fifty plus fifty plus fifty into fifty by hundred എന്ന് വരും. ഓക്കെ ആണോ? സീറോസ് ക്യാൻസൽ ചെയ്യും. അൻപതും അൻപതും നൂറ്, നൂറ്റി ഇരുപത്തി അഞ്ച് പെർസെൻറ്റേജ്. ഓപ്ഷൻ നമ്പർ സി ആയിരിക്കും ഉത്തരം വരുന്നത്. മനസ്സിലായോ? ഈ ഒരു ഇക്വേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. പെർസെൻറ്റേജിനകത്ത് നമുക്ക് ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻസും ഇത് ചെയ്യാൻ പറ്റും, സക്സസീവ് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് സിമ്പിൾ ആണല്ലോ. ഇപ്പൊ ഇതുപോലെ തന്നെയാണ് സർക്കിൾ വരുമ്പോ സർക്കിളിനകത്ത് പൈ ആർ സ്ക്വയർ അല്ലേ? അവിടെയും റേഡിയസ് തരും, അവിടെ സ്ക്വയർ ഉണ്ട്. സോ പൈ ഒന്നും നിങ്ങൾ നോക്കണ്ട, റേഡിയസ് വരുമല്ലോ. ആ റേഡിയസ് എന്ത് ചെയ്താൽ മതി? ഈ സെയിം ഇക്വേഷൻ വെച്ചിട്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെയാണ് റെക്ടാങ്കിളിന്റെ കേസ്, എൽ ഇൻറ്റു ബ്രെഡ്ത്താ അല്ലേ? അപ്പൊ ലെങ്തിന്റെയും തരും ബ്രെഡ്ത്തിന്റെയും തരും. എന്ത് ചെയ്താൽ മതി? ഈ ഇക്വേഷനകത്ത് ഇട്ടാൽ മതി. ഓക്കെ ആണോ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നോക്കാം. In an election between two candidates, seventy-five percent of the voters enrolled in the election to cast their vote, out of which two percent were declared invalid. A candidate got nine two six one vote, which were seventy-five percent of the valid vote. The total number of voters enrolled in that election. അപ്പൊ ഇലക്ഷന്റെ ക്വസ്റ്റ്യൻ നമുക്ക് ചോദിച്ചു വന്നിട്ടുണ്ട് കുറെ ടൈംസിൽ. അപ്പം ഇവിടെ നമ്മൾ ചെയ്യുന്നത് ടോട്ടൽ നമ്മൾ എത്ര ആയിട്ട് എടുക്കാം? ഹൺഡ്രഡ് എക്സ് ആയിട്ട് എടുക്കുന്നു. ടോട്ടൽ നമ്മൾ എത്ര ആയിട്ട് എടുക്കുന്നു? ഹൺഡ്രഡ് എക്സ് ആയിട്ട് എടുക്കുന്നു. ഞാൻ കാൽക്കുലേഷൻ ഒരു എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് നൂറ് എടുക്കാതെ നൂറ് എക്സ് എടുത്തത്. ഓക്കെ, ഇതില് സെവന്റി ഫൈവ് പെർസെൻറ്റേജ് എന്താന്നാ പറഞ്ഞിരിക്കുന്നത്? വോട്ടേഴ്സ് കാസ്റ്റ് ചെയ്തു വോട്ട്. അങ്ങനെയാണെങ്കിൽ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് വോട്ട് ചെയ്തില്ല. ഓക്കെ ആണോ? ഇനി ഇതില് ഈ ചെയ്തതിൽ രണ്ട് പെർസെൻറ്റേജ് എന്താണ്? ഇൻവാലിഡ് ആണെന്നല്ലേ അവർ പറഞ്ഞിരിക്കുന്നത്. Out of which two percentage were declared invalid ആണെന്ന് പറയുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് എന്തായിരിക്കും ഇവിടെ? വാലിഡ് വോട്ട് ആയിരിക്കുമല്ലോ. ഓക്കെ ആണോ? അതാ നമുക്കിവിടെ വേണ്ടത്. അപ്പോ ടോട്ടൽ നൂറ് എക്സ് എടുത്തു. Total number of voters hundred X ആയിട്ട് എടുക്കാം. എഴുപത്തഞ്ച് പെർസെൻറ്റേജ് വോട്ടേഴ്സ് വോട്ട് ചെയ്തു, ഇരുപത്തഞ്ച് പേര് വോട്ട് ചെയ്തില്ല. ഓക്കെ, ഇനി വോട്ട് ചെയ്തതിനകത്ത് രണ്ട് പെർസെൻറ്റേജ് എന്താണ്? ഇൻവാലിഡ് ആണ്. രണ്ട് പെർസെൻറ്റേജ് എന്താണ്? ഇൻവാലിഡ് ആണ്. ബാക്കി നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് എന്താണ്? വാലിഡ് ആണ്. ഇനി ചോദ്യം നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടെ അവർ പറഞ്ഞു, ഒരു കാര്യം കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. ഒരാൾക്ക് നയൻ ടു സിക്സ് വൺ വോട്ട് കിട്ടി, അതെന്ന് പറയുന്നത് വാലിഡ് വോട്ടിന്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. അപ്പൊ നമുക്കിവിടെ വാലിഡ് വോട്ട് എത്ര വരും? സെവൻറ്റി ഫൈവ് എക്സ് അല്ലേ valid vote? Seventy five X ആണോ? നൂറിന്റെ നൂറ് എക്സിന്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് എക്സ്, അതിന്റെ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് വാലിഡ് ആണ്. ഓക്കെ, അതിന്റെ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് വാലിഡ് ആണ്. പിന്നെ അവരെന്താ പറഞ്ഞിരിക്കുന്നത്? വാലിഡ് വോട്ടിന്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, വാലിഡ് വോട്ടിന്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് നയൻ ടു സിക്സ് വൺ. ഈ ഒരു സ്റ്റെപ്പ് കിട്ടിയാൽ ബാക്കി നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ എന്താ ഇവിടെ പറഞ്ഞേ? Hundred X seventy five X, അത് ക്ലിയർ ആണല്ലോ. അത്രയും പേര് വോട്ട് ചെയ്തു. വോട്ട് ചെയ്തതിൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് വാലിഡ് ആണ്. വാലിഡ് ആയതിന്റെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ് ഒരാൾക്ക് കിട്ടിയ വോട്ട്. അതെത്രയാ? Nine to six one. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കണ്ടേ? ഹൺഡ്രഡ് എക്സ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ഓക്കെ ആണോ? അപ്പൊ എന്ത് ചെയ്താൽ മതി? Hundred X into nine two six one divided by seventy five X into ninety എയ്റ്റിന്റെ hundred ഇവിടെ വരിക, ഇൻറ്റു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്ക് ത്രീ ബൈ ഫോർ എന്ന് എഴുതിക്കൂടെ? ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഇവിടെ ത്രീ വരും, ഇവിടെ എന്ത് വരും? ഫോർ വരും. പിന്നെ എന്ത് വരും? നയൻ ടു സിക്സ് വണ്ണും നയൻറ്റി എയ്റ്റും അല്ലേ? നമുക്ക് നമുക്ക് ഏഴ് കൊണ്ട് ക്യാൻസൽ ചെയ്യാമെന്ന് തോന്നുന്നു. അപ്പൊ നോക്കിക്കേ, വൺ ടൈംസ് ശിഷ്ടം എത്ര വരും? ഇരുപത്തിരണ്ട്, മൂന്ന് പ്രാവശ്യം ശിഷ്ടം ഒന്ന്, then രണ്ട് പ്രാവശ്യം ഏഴ് പതിനാല്, ഇരുപത്തൊന്നാവുമ്പോൾ വീണ്ടും മൂന്ന് പ്രാവശ്യം. തൊണ്ണൂറ്റി എട്ടിന് ഏഴ് കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോഴോ ഒരു പ്രാവശ്യം പതിനാല്. ഓക്കെ ആണോ? ഇനി അടുത്ത നോക്കിക്കേ, മൂന്ന് കൊണ്ട് ക്യാൻസൽ ചെയ്യാൻ തോന്നുന്നു അല്ലേ? മൂന്നാകുമ്പോഴത്തേക്കും എത്ര വരും? നാല് മൂന്ന് പന്ത്രണ്ട്, റിമൈൻഡർ ഒന്ന്, then വീണ്ടും നാല്, നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ആണല്ലോ. നാനൂറ്റി നാൽപ്പത്തി ഒന്നിനെ നമുക്ക് ഏഴ് കൊണ്ട് ക്യാൻസൽ ചെയ്തോളൂ. ഇവിടെ പതിനാല് കിടപ്പുണ്ട് അല്ലേ? രണ്ട് പ്രാവശ്യം ഏഴ് കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോഴത്തേക്കും അറുപത്തി ആറ് അല്ലെ, ആറ് ഏഴ് നാൽപ്പത്തി രണ്ട്, റിമൈൻഡർ രണ്ട്, അറുപത്തി മൂന്ന്. ഓക്കെ ആണോ? Then അറുപത്തി മൂന്നിന് ഈ മൂന്നും അറുപത്തി മൂന്നും കൂടെ ക്യാൻസൽ ചെയ്താലോ ഇരുപത്തി ഒന്ന്. ഇനി വല്ലതും ഉണ്ടോ? ദേ ഇവിടെ ഒരു ടു ഉണ്ട്, ഇവിടെ ഒരു ഫോർ ഉണ്ട്, അവിടെ എന്ത് വരും? ടു വരും. അപ്പൊ നോക്കിക്കേ, two into twenty one into hundred into four എന്ന് കിട്ടി അല്ലേ? അപ്പോ ട്വന്റി വൺ ഇൻറ്റു എയ്റ്റ് എത്ര വരും? One sixty eight zero zero, one sixty eight zero zero. Okay ആണോ? One sixty eight zero zero. ഇതാണ് നമുക്ക് കിട്ടിയ ഉത്തരം. അപ്പൊ ഇലക്ഷന്റെ ക്വസ്റ്റ്യൻ ഒരു ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്, തെറ്റിക്കരുത്. പെർസെൻറ്റേജ് വരുവാണെങ്കിൽ എക്സ് ഇട്ട് ചെയ്യുക, then അതിനകത്ത് പെർസെൻറ്റേജ് വരുവാണെങ്കിൽ എക്സ് ഇട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി സിമ്പിൾ. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ഇയർ ആണ്. അപ്പോൾ നന്നായിട്ട് ചെയ്ത് പഠിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഓക്കെ ആണല്ലോ? ക്വസ്റ്റ്യൻസ് എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് വേറെ ചാപ്റ്റേഴ്സിലായിട്ട് കാണാം. Okay, thank you.